Hello everyone, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി pomegranate shake. അപ്പോൾ നമ്മുടെ pomegranate ഷേക്കിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് എന്തൊക്കെയാണ്? Pomegranate വേണം. എനിക്ക് നിങ്ങൾ എത്ര pomegranate എടുക്കുന്നത് അത്രക്ക് അനുസരിച്ചിട്ടുള്ള പാലും പഞ്ചസാരയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് കട്ട പാലുണ്ടെങ്കിൽ കട്ടപ്പാലെടുക്കുക, അഥവാ കട്ട അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറച്ച് ഷുഗർ വേണം, ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഫസ്റ്റ് മിക്സിയിലിട്ടിട്ട് എന്നിട്ട് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് അനാറിടണം കേട്ടോ. ഇതിൻ്റെ പഞ്ചസാരയുടെ അളവൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മുടെ pomegranate add ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ ആഡ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ടര ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കൂടിയിട്ട് വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് പോകും. ഇതിൽ വെള്ളം ചേർക്കാതെയാണ് നമ്മൾ ഇതിൻ്റെ പാലിൻ്റെയും ഇതിൻ്റെ വെള്ളം കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷേക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് ഷേക്കാക്കി ഷേക്കാക്കിയിട്ട് വരാം. ഫ്രണ്ട്സ്, അടിപൊളി ഷേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ ഈ രണ്ട് ഗ്ലാസ്സിലാണ് സെർവ് ചെയ്യണത്. അപ്പം നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ച് pomegranate ഒന്ന് ജസ്റ്റ് ഒന്നിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് സെർവ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ അയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അതുവരേക്കും ബൈ.